ഇന്നലെ കടയിൽ നിന്ന് വൈകിട്ട് അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ ചെന്നത്. ഓടിച്ചെന്ന് ഉച്ചത്തെ ചോറെല്ലാം കൂടെ കഞ്ഞിയാക്കി, ഉച്ചത്തെ കൂട്ടാനെല്ലാം കൂടെ ചൂടാക്കി. എന്നിട്ട് നമ്മുടെ അയ്യപ്പ സ്വാമിക്ക് പായസം കൂടെ വെച്ചിട്ടാണ് ഒന്നാമത്തെ ദിവസം പായസം വെച്ചേ. അത് കഴിഞ്ഞ് നേരെ ആറന്മുള അമ്പലത്തിൽ പോയി ദേണ്ട നമ്മുടെ ശ്രീജക്കുട്ടി കുറേ ഫോട്ടോയൊക്കെ എടുത്ത് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാ നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഇനി പന്ത്രണ്ട് ദിവസം ഇവിടെ കളഭമാണ് ആറന്മുള അമ്പലത്തിൽ. അതുകൊണ്ട് എന്നും വരത്തില്ല, ചില ദിവസമൊക്കെ വരും. നമ്മുടെ നവനീതിൻ്റെ മേളമൊക്കെ ഉണ്ടായിരുന്നു, പഞ്ചവാദ്യമായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞ് ദേണ്ട തേജുവിന് മാല ഇടാൻ വേണ്ടി സ്വാമി മാല ഇടുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ദേണ്ട നമ്മുടെ മലയാലപ്പുഴ രാജിനെ ആനയൊക്കെ കണ്ട് കുറേ നേരം നിന്ന്. അപ്പോഴത്തേക്ക് കഞ്ഞിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. കഞ്ഞി കുടിക്കാൻ ഞങ്ങൾ നിന്നില്ല. പക്ഷേ പെട്ടെന്ന് കയറാൻ വരുന്ന നമ്മുടെ മക്കൾ കുറേ ഉണ്ട്, പക്ഷേ കയറില്ല. നേരെ ഭഗവാനെ തൊഴാൻ പോയി. ഇന്ന് മത്സ്യാവതാരമാണ് കേട്ടോ. ആ കളഭം കണ്ട് തൊഴുത് ഞങ്ങൾ നേരെ വിനുജയുടെ വീട്ടിലോട്ട് പോവുകയാണ്. വിനുജയുടെ അപ്പാടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ട് വൃശ്ചികം ഒന്നിന് ജനിച്ച നമ്മുടെ ബിന്ദുക്കുട്ടിയുടെ മോൾ ആവണി ഹരിക്കും പിന്നെ റീഹ ബിനുവിനും ഹാപ്പി ബർത്ത്ഡേ.
പോവുകയാണേ.
ഇനി നമ്മുടെ ഷെബീന കുട്ടിക്കും അശ്വതി കുട്ടിയുടെ മോള് അനി അനിക മോൾക്കും ഹാപ്പി ബർത്ത്ഡേ. പിന്നെ നമ്മുടെ ശ്രീജക്കുട്ടിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ശ്രീജക്കുട്ടിക്കും ഭർത്താവിനും മംഗളാശംസകൾ.